നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ആശങ്കയിലാക്കി കുവൈറ്റിൽ വീണ്ടും പ്രതിസന്ധി. പാർലമെന്റുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ Kuwait മന്ത്രിസഭ വീണ്ടും രാജിവെച്ചതായി റിപ്പോർട്ട്. പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Ahmad Al Sabah അമീറിന്റെ ചുമതല വഹിക്കുന്ന കിരീടാവകാശി Sheikh Mishal Al Ahmad Al Jaber Al സബാഹിൻ രാജിക്കത്ത് കൈമാറിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച ബയാൻ പാലസിലെത്തിയാണ് രാജി തീരുമാനം അറിയിച്ചത്. അതേസമയം പ്രധാനമന്ത്രിക്കെതിരെ ഇന്ന് പാർലമെന്റിൽ അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പ് നിശ്ചയിച്ചിരുന്നു. ഇതിന് മുന്നോടിയായിട്ടാണ് Sheikh Sabah Khalid Al Ahmad Al സബാഹിന്റെ രാജി. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ കുവൈറ്റിലെ സർക്കാരിന്റെ മൂന്നാമത്തെ രാജിയാണിതെന്നതും പ്രതിസന്ധി ഏറുകയാണ്. 2019 ഡിസംബറിലാണ് ഷെയ്ഖ് സബാഹ് Kuwait പ്രധാനമന്ത്രിയായി അധികാരമേറ്റത്. പ്രതിപക്ഷത്തെ ഉൾപ്പെടെ തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ നിരവധി പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തി കഴിഞ്ഞ ഡിസംബറിൽ നിയമിക്കുകയായിരുന്നു. എന്നാൽ ഷെയ്ഖ് സബയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉയർത്തിയിരിക്കുന്നത്. അഴിമതിയും കെടുകാര്യസ്ഥതയും ഉൾപ്പെടെ ആരോപിച്ച പ്രതിപക്ഷം രാജ്യത്തിന് യോജിക്കാത്ത പ്രധാനമന്ത്രിയാണെന്നും ഷെയ്ഖ് സബാഹിനെ വിശേഷിപ്പിക്കുകയായിരുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും മാറ്റങ്ങൾ നടപ്പാക്കുന്നതിലും മന്ത്രിസഭ പരാജയപ്പെട്ടെന്നും ഇവർ ആരോപിക്കുകയാണ്. പ്രതിരോധ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ വർഷം ആദ്യം രാജിവെച്ചിരുന്നു. അതേസമയം കുവൈറ്റിൽ പൗരത്വ രേഖകളിൽ കൃത്രിമത്വം കാണിച്ചതിന് പിടിയിലായ വിദേശിക്ക് 3 വർഷം കഠിന തടവ്. സൗദി പൗരനെയാണ് Kuwait പരമോന്നത കോടതി ശിക്ഷിച്ചത്. നേരത്തെ ഇയാളെ കീഴ്ക്കോടതി വെറുതെ വിട്ടിരുന്നുവെങ്കിലും പരമോന്നത കോടതി ഈ വിധി റദ്ദാക്കുകയായിരുന്നു. വ്യാജരേഖകൾ ചമച്ചുണ്ടാക്കിയ കൃത്രിമ പൗരത്വം മറയാക്കി കുവൈറ്റിലെ വിവിധ മന്ത്രാലയങ്ങളിൽ ഇയാൾ ജോലി ചെയ്തു വരികയായിരുന്നു. ഇതിനിടെയാണ് പിടിയിലായത്. ഒരു Kuwait സ്വദേശിയുടെ ഫയലുകളിൽ സ്വന്തം പേര് ചേർത്താണ് ഇയാൾ കൃത്രിമ പൗരത്വം രേഖപ്പെടുത്തിയിട്ടുള്ളതെന്നാണ് കണ്ടെത്തിയത്. എന്നാൽ കേസ് ആദ്യം പരിഗണിച്ച പ്രാഥമിക കോടതി ഇയാളെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഈ വിധിക്കെതിരെയാണ് അപ്പീൽ പരമോന്നത കോടതിയുടെ പരിഗണനയ്ക്ക് വന്നപ്പോൾ നേരത്തെയുണ്ടായിരുന്ന വിധി റദ്ദാക്കുകയും പ്രതിക്ക് 3 വർഷം കഠിന തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തത്.